2025-ലെ 200 കോടി പടങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. വിക്കി കൗശൽ നായകനായെത്തിയ ഛാവ ആണ് ഈ വർഷം ആദ്യം 200 കോടി ക്ലബിൽ ഇടം നേടിയ ഇന്ത്യൻ സിനിമ. സെയ്യാര എന്ന ചിത്രമാണ് ഈ വർഷം 200 കോടി ക്ലബിൽ രണ്ടാമത് ഇടം നേടിയ ഇന്ത്യൻ സിനിമ. ഈ വർഷം 200 കോടി ക്ലബിൽ ഇടം നേടിയ മൂന്നാമത്തെ ചിത്രമാണ് rajinikanth നായകനായ കൂലി. നാലാമത് ജൂനിയർ NTR Hrithik റോഷനും നായകനായ വാർ 2. അഞ്ചാമത് ആനിമേഷൻ പടം മഹാവതാർ നരസിംഹ. ആറാമത് mohanlal നായകനായ എമ്പുരാൻ. ഏഴാമത് ഹൗസ്ഫുൾ 5. എട്ടാമത് ആമീർ ഖാൻ നായകനായ സിത്താരെ സമീൻ പർ. ഒൻപതാമത് അജിത് കുമാർ ചിത്രം ഗുഡ് ബാഡ് അഗ്ലി. പത്താമത് വെങ്കടേഷ് നായകനായ സംക്രാന്തിക്ക് വസ്തുനം. 11-ാമത് mohanlal നായകനായ തുടരും. 12-ാമത് അജയ് ദേവ്ഗൺ നായകനായ റെയ്ഡ് 2. 13-ാമത് kalyanipriyadharshan നായികയായ lokahchapter1chandra. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.